Tamil Nadu വെല്ലൂരിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിലേക്ക് jeep പാഞ്ഞുകയറി 3 പേർ മരിച്ചു.
ജീപ്പിലുണ്ടായിരുന്ന ആളുകളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലുമുണ്ട്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകാനായുള്ളത്.
ശ്രീധരൻ, ഇത് എങ്ങനെ സംഭവിച്ചു?
പുലർച്ചെയാണോ?
അതെ, അവരുടെ മരണം ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഉണ്ടായോ?
അതീഷിത് ചെന്നൈ ബംഗളൂരു ഹൈവേയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇന്ന് പുലർച്ചെ വെല്ലൂരിന് സമീപത്തുള്ള കൊണവട്ടം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ jeep അമിത വേഗതയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നിയന്ത്രണം വിട്ട് അവിടെ പാർക്ക് ചെയ്തിരുന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഏതായാലും ജീപ്പിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അത് നമുക്ക് മനസ്സിലാവും. വല്ലാത്ത ഇടിയുടെ ആഘാതത്തിൽ ആ jeep മുഴുവനായിട്ടും തകർന്നിട്ടുണ്ട്. ഇത് വെട്ടിപ്പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. 3 പേർ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒരാൾ അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണ്. അദ്ദേഹത്തെ Vellore ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ചെറിയ മഴ കാര്യമായി ഈ പ്രദേശത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ജീപ്പിന്റെ അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമായി പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇവര് എവിടുത്തുകാരാണെന്നതിനെ കുറിച്ച് വിവരങ്ങളുണ്ടോ ശ്രീധരൻ?
ഇവരെല്ലാം ചെന്നൈ സ്വദേശികൾ തന്നെയാണ്. ചെന്നൈയിൽ നിന്ന് വെല്ലൂരിലേക്ക് വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ മരിച്ചവരെല്ലാം തന്നെ ചെന്നൈ സ്വദേശികളാണ്. അതുപോലെ തന്നെ ചികിത്സയിലുള്ള ആളും ഈ ചെന്നൈ സ്വദേശിയാണ് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
ശരി, എന്തായാലും.